പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ Facebook എങ്ങനെ നിങ്ങൾക്ക് വാട്സപ്പിൽ ഉപയോഗിക്കാം. നിങ്ങൾ വാട്സപ്പിൽ ഇടുന്ന സ്റ്റാറ്റസുകൾ അതേപടി നമുക്ക് ഇൻസ്റ്റയിലൊക്കെ ഇടുന്ന പോലെ തന്നെ ഇൻസ്റ്റയിൽ നമുക്കിപ്പോൾ ഒരു സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ അത് ഫേസ്ബുക്കിലും നമുക്ക് കൊടുക്കാൻ കഴിയും അല്ലേ? അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പിൽ ഇടുന്ന സ്റ്റാറ്റസുകളെ എങ്ങനെ നമുക്ക് ഫേസ്ബുക്കിലോട്ട് ആഡ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റാറ്റസ് നമുക്ക് ഫേസ്ബുക്കിലോട്ടും ഓട്ടോമാറ്റിക്കലി ഷെയർ ആയിക്കോളും. അങ്ങനെ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ whatsapp കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റിൽ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ WhatsApp പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങളിവിടെ whatsapp ഒന്നൊന്ന് സെർച്ച് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളിവിടെ വാട്സപ്പിൽ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്ഡേറ്റ് കൊടുക്കുക. ഇപ്പോൾ ഏറ്റവും പുതിയ വന്നിരിക്കുന്ന അപ്ഡേറ്റിലാണ് ഈ ഒരു അപ്ഡേറ്റ് whatsapp കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ ഈ ഒരു പുതിയ അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. whatsapp ഇവിടെ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളിവിടെ താഴെ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് റൈറ്റ് സൈഡിൽ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സിൽ നമുക്ക് പ്രൈവസി ഓപ്പൺ ചെയ്യാം. പ്രൈവസിയിൽ നിങ്ങൾക്കിവിടെ സ്റ്റാറ്റസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഏറ്റവും താഴെയായിട്ട് ഒരു Facebook എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ എനേബിൾ ആയേക്കുന്നത് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ വരും. അതിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അതിൽ നിങ്ങൾക്ക് താഴെ എഗ്രി കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് my contact expect അല്ലെങ്കിൽ ഓൺലി വിത്ത് ഷെയർ മീ അങ്ങനെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. ഞാനിവിടെ my contact expect ചെയ്യുന്ന ആളുകൾക്ക് കാണാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഫേസ്ബുക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴെ നിങ്ങൾക്ക് ഇത്രയും ചെയ്ത് മുകളിൽ നമുക്ക് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തതിന് ശേഷം താഴെ വരുന്ന Facebook എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഇത് ജസ്റ്റ് എനേബിൾ ചെയ്ത് കൊടുക്കാം. എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നിങ്ങൾ വാട്സപ്പിൽ ഇടുന്ന സ്റ്റാറ്റസുകൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഫേസ്ബുക്കിലോട്ടും ഷെയർ ആയിക്കോളും. നിങ്ങൾക്കിത് ആവശ്യമില്ലാതെ വരുവാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഈ ഓപ്ഷൻ തിരിച്ചെടുത്തിട്ട് നമ്മൾ എടുത്ത പോലെ തന്നെ സ്റ്റാറ്റസ് എടുക്കുക. സ്റ്റാറ്റസിൽ സ്റ്റാറ്റസ് പ്രൈവസി എടുക്കുക. അതിനകത്ത് Facebook ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഡിസേബിൾ ചെയ്ത് വെക്കാം. നിങ്ങൾക്കിത് ഫേസ്ബുക്കിലും കൂടെ ഷെയർ ആകണമെങ്കിൽ നിങ്ങൾക്ക് എനേബിൾ ചെയ്ത് വെക്കാം. ഇവിടെ നിങ്ങൾക്ക് disable status sharing to Facebook എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഡിസേബിൾ കൊടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് വേണമെങ്കിൽ ഡിസേബിൾ ചെയ്യാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ, സി യു.